يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم ലഅല്ലക്കും തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അമ്മാ ബഅദ്. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസം, അതിലെ വ്രതാനുഷ്ഠാനം, അനുബന്ധ കർമ്മങ്ങൾ, കാര്യങ്ങൾ ഒരുപാട് പറയാനും പഠിക്കാനുമുള്ളതാണ്. റമദാനിൻ്റെ പ്രത്യേകത വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ വചനത്തിലൂടെ നമ്മൾ നേരിട്ട് മനസ്സിലാക്കുന്നു. ഷഹർ റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിച്ചു എന്നതാണ് ആ മാസത്തിൻ്റെ മഹത്വം. അതുകൊണ്ട് തന്നെ ആ മഹത്തായ അനുഗ്രഹത്തിന് നന്ദിയായി വ്രതമനുഷ്ഠിക്കാൻ വേണ്ടി പറയും. റമദാനിൻ്റെ വിശേഷങ്ങൾ പലതും ഒരുപാട് വചനങ്ങളിലൂടെ വേറെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മഹാനായ ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന, ശേഖരിച്ചിട്ടുള്ള നബിവചനത്തിലെ ഒരു സംഭവം, പ്രസിദ്ധനായ സഹാബി തൽഹത്ത് ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ നേരത്തെ മരണമടഞ്ഞു പോയ വേണ്ടപ്പെട്ട രണ്ട് സഹോദരങ്ങൾ അവരെ കണ്ടുമുട്ടുകയാണ്. സ്വർഗത്തിൻ്റെ കവാടത്തിന് മുന്നിൽ തൽഹ റളിയല്ലാഹുവിന് എത്തി നിൽക്കുന്നു. അവിടെ ഒരുമിച്ച് ഇസ്ലാമിലേക്ക് വന്ന, ഒന്നിച്ച് ഇസ്ലാം സ്വീകരിച്ച രണ്ട് സഹോദരങ്ങൾ. ഒരാൾ ജീവിതകാലം മുഴുവൻ ധീരം ഒരുപാട് യുദ്ധങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ എല്ലാം ഈമാനോടുകൂടി നേരിട്ട് അവസാന യുദ്ധക്കളത്തിൽ പൊരുതി മരിച്ചു, ഷഹീദായി വീരമൃത്യു വരിച്ച സഹോദരൻ. മറ്റൊരു സഹോദരൻ ഇദ്ദേഹം യുദ്ധക്കളത്തിൽ മരിച്ചു വീണ് പിന്നെയും ഒരു വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം മരണപ്പെട്ടുപോയ കൂട്ടുകാരൻ സഹോദരൻ. രണ്ടുപേരും സ്വർഗത്തിൻ്റെ വാതിൽക്കൽ വന്നു നിൽക്കുകയാണ്. സ്വപ്നത്തിൽ തൽഹാ റളിയല്ലാഹു അൻഹു അവരോടൊപ്പം സ്വർഗത്തിൽ നിന്നുള്ള ഒരു പ്രത്യേക ദൂതൻ മലക്ക് വന്നിട്ട് പിന്നെയും ഒരു വർഷം കഴിഞ്ഞ് മരണപ്പെട്ടു പോയ സഹോദരനെ സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി. പൊരുതി പൊരുതി വീരമൃത്യു വരിച്ച് ഷഹീദായ സഹോദരൻ വാതിൽക്കൽ പിന്നെയും ബാക്കി. കുറേ കഴിഞ്ഞാണ് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയത്. തൽഹാ റളിയല്ലാഹുവിനോട് പറഞ്ഞു, സ്വർഗത്തിലെ ഉദ്യോഗസ്ഥനായ മലക്ക്, താങ്കളുടെ സമയം ആയിട്ടില്ല. അപ്പോഴേക്ക് അദ്ദേഹം സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. മരിച്ചിട്ട് വേണമല്ലോ സ്വർഗത്തിലെത്താൻ. വല്ലാത്ത അത്ഭുതമുള്ള ഒരു സ്വപ്നദൃശ്യമാണ്. സഹാബികളുടെ റളിയല്ലാഹു അൻഹും പതിവില്ലാത്ത അത്ഭുതകരമായ എന്ത് കേട്ടാലും കണ്ടാലും ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പോയി പറയും. ഇദ്ദേഹം വേഗം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നു, കൂട്ടുകാരോടും കാര്യങ്ങൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെച്ചു, അത്ഭുതം പ്രകടിപ്പിച്ചു. യുദ്ധത്തിൽ ഷഹീദായ സഹോദരൻ അവനേക്കാൾ മുന്നേ അത്ര വലിയ വീര സംഭവങ്ങളൊന്നും ജീവിതത്തിൽ കാഴ്ചവെക്കാത്ത സഹോദരൻ അദ്ദേഹത്തെക്കാൾ മുന്നേ സ്വർഗത്തിൽ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾക്കതിലെന്താണ് അത്ഭുതപ്പെടാനുള്ളത്? തീർച്ചയായും അത് അത്ഭുതം തോന്നുന്നൊരു കാര്യം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷവും ഷഹീദായതിന് ശേഷവും ഒരു വർഷം പിന്നെയും ജീവിച്ച സഹോദരൻ, അദ്ദേഹത്തിന് ഒരു മാസക്കാലത്തെ റമദാനിലെ നോമ്പ് കിട്ടിയില്ലേ? ഒരു മാസക്കാലത്തെ റമദാൻ നോമ്പായി അതിലെ നിസ്കാരവും നോമ്പും കാര്യങ്ങളെല്ലാം അനുഷ്ഠിക്കാനുള്ള ഭാഗ്യം പിന്നെയും ഒരു വർഷം ആയുസ് നീട്ടിക്കിട്ടിയ ഇദ്ദേഹത്തിനല്ലേ ഉണ്ടായത്? അത് തന്നെയാണ് അദ്ദേഹത്തെ നേരത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയത്, ഷഹീദിനേക്കാൾ മുന്നേ എന്ന്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന വചനം പ്രസിദ്ധനായ ഹദീസ് പണ്ഡിതൻ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ശരിവച്ച വചനങ്ങളാണ്. അപ്പോൾ റമദാൻ വന്നു കിട്ടുക, അതിനെ യഥോചിതം ആചരിക്കുക, അതിൻ്റെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക, നേടിയെടുക്കുക എന്നത് വല്ലാത്തൊരു മഹാഭാഗ്യം തന്നെയാണ്. അതാണ് നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്നത്. ആരെയും കാത്തു നിൽക്കാതെ അതിലെ ദിവസങ്ങൾ, നിമിഷങ്ങൾ ഓരോന്നും വന്നതിനേക്കാൾ വേഗത്തിൽ കടന്നു പോകും. അതിനെ പിടിച്ചു നിർത്താൻ, നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. എന്തുകൊണ്ട് റമദാനിനെക്കുറിച്ച് പണ്ഡിതന്മാർ വിവരിച്ചപ്പോൾ ഉദാഹരിച്ചു പറഞ്ഞത് കാണാം. മഹാനായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 12 മക്കൾ.
യൂസുഫ് നബിയെ നഷ്ടപ്പെട്ടപ്പോൾ കരഞ്ഞു കരഞ്ഞു കണ്ണ് കലങ്ങി കാഴ്ച നഷ്ടപ്പെട്ടു യഅ്ഖൂബ് നബിക്ക് അലൈഹിസ്സലാം. അവസാനം യൂസുഫ് നബിയും സഹോദരങ്ങളും എല്ലാവരും കൂടി കണ്ടുമുട്ടുകയും ഒത്തുചേരുകയും ഒക്കെ ചെയ്തു. വാപ്പനെയും എല്ലാം കൂട്ടി വരാൻ വേണ്ടി യൂസുഫ് നബി അലൈഹി സ്വലാം ഏട്ടന്മാരെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ പഴയ തൻ്റെ കുപ്പായം പൊതിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ കുപ്പായം ഉപ്പൻ്റെ മുഖത്ത് കാണിക്കുക, ഉപ്പൻ്റെ കാഴ്ച തിരിച്ചു കിട്ടും. അവർ വന്ന് കുപ്പായം കയ്യിൽ കിട്ടുന്നതിന് മുന്നേ അതിൻ്റെ ചൂര് തട്ടിയിട്ട് യൂസുഫിൻ്റെ മണം പറ്റിയിട്ട് ആ കുപ്പായത്തിൻ്റെ മണം കിട്ടിയിട്ട് യാക്കൂബ് അലൈഹി സ്വലാമിന് കാഴ്ച തിരിച്ചു വന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇതുപോലെ 12 മാസങ്ങളിൽ റമദാൻ എന്ന യൂസുഫിൻ്റെ കുപ്പായം സത്യവിശ്വാസികളുടെ അടഞ്ഞു കിടക്കുന്ന കണ്ണിനെ തുറപ്പിക്കാൻ, ഉൾക്കാഴ്ച തിരിച്ചറിവുണ്ടാക്കാൻ, ഞാൻ ആരാണ്, എവിടെ എത്തി നിൽക്കുന്നു, എങ്ങോട്ട് പോവണം, തീർച്ചയായും നിയന്ത്രണമില്ലാത്ത വകതിരിവില്ലാതെ ജീവിതത്തിൻ്റെ ബഹളങ്ങളിൽ ഓടിത്തീർക്കുന്നതിനിടയിൽ ഒരു തിരിച്ചറിവ് കിട്ടാൻ, മുഖത്ത് വെക്കാൻ മണം പിടിച്ച് തിരിച്ചറിയാനുള്ള ഒരു കുപ്പായമാണ് റമദാൻ മാസം സത്യവിശ്വാസികൾക്ക് മുന്നിൽ വന്നു നിൽക്കുന്നത്. അള്ളാഹു സ്വീകരിക്കാനും നേടിയെടുക്കാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.